കേറി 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 വണ്ടി കയറി താമസിച്ചു. കേറ കേറ വണ്ടി കേറ. തണുപ്പെന്നൊക്കെ പറഞ്ഞാല്
തണുത്ത് വിറച്ചിരിക്കും കുഞ്ഞാവാ.
കുഞ്ഞാവത് ജാക്കറ്റൊന്നും ഇല്ലാതിരിപ്പുണ്ട്. ജാക്കറ്റൊന്നും വേണ്ടെന്ന് പറഞ്ഞോണ്ട് ഇറങ്ങിയ ടീമാ.
ഞങ്ങൾക്ക് ജാക്കറ്റ് വേണോടാ?
എന്നിട്ട് ഇപ്പൊ അങ്ങനെ അല്ലല്ലോ പറഞ്ഞു, വേണമായിരുന്നെന്നാണല്ലോ പറഞ്ഞു. കുഞ്ഞാവയുടെ 9th birthday സെലിബ്രേഷന് വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ് പ്ലേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞാവയുടെ ക്ലാസ്സിലെ ക്ലോസ് ഫ്രണ്ട്സിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അകത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നില്ല, കാരണം അവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരെ യൂട്യൂബിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നില്ല.
ആരാ ഒരുക്കേ? ആ
സോഫ്റ്റ് പ്ലേയിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊച്ചിനെ റെഡിയാക്കി കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് പുറത്തു പോവാണ്. നല്ല മഞ്ഞാണ്, അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് വരാൻ ഓർത്തു. തണുപ്പ് കാരണം ഒത്തിരി ഫോട്ടോസൊന്നും എടുത്തില്ല, പക്ഷേ കുറച്ച് ഫോട്ടോസ് എടുത്ത് നമ്മുടെ Insta യിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നു കേട്ടോ. ഹലോ കിറ്റി കേക്കാണ് ജിൻറ്റുവിനോട് കുഞ്ഞാവ് ഓർഡർ ചെയ്തേക്കുന്നത്. അമ്മ ബേക്കറാകുമ്പോൾ കുഞ്ഞാവയ്ക്ക് എന്തും ആവാമല്ലോ.
Happy birthday.
കുഞ്ഞാവ് കേക്കൊക്കെ കട്ട് ചെയ്ത് കാർഡൊക്കെ വായിച്ച് ഗിഫ്റ്റെല്ലാം ഓപ്പൺ ചെയ്തു. കുഞ്ഞാവ് ഭയങ്കരമായിട്ട് ഹാപ്പിയായി.
ഇത് അവിടെ ഉണ്ട്, കാണിക്കാം.
മതി മതി, അയ്യോ അത്ര മതി, അത്ര മതി.
റേച്ചി ഡെക്കറേറ്റ് ചെയ്യുവാണോ?
ഞാൻ ഡെക്കറേറ്റ് ചെയ്യുക.
നല്ല രസമുണ്ടല്ലോ റേച്ചി ചെയ്ത് ഡെക്കറേഷൻ.
വാവ്,
മതി മതി മതി.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പിരിഞ്ഞു. ഇന്നാണ് ആക്ച്വലി കുഞ്ഞാവയുടെ ശരിക്കുള്ള ബർത്ത്ഡേ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്, കുഞ്ഞാവയ്ക്ക് സ്കൂളിൽ പോകണം.
Kunjava love you. Kunjava love you. Appa love you. Love you.
അങ്ങനെ ഈ വെളുപ്പം കാലത്ത് മഞ്ഞത്ത് അതിൻ്റെ ബർത്ത്ഡേക്ക് രാവിലെ വിളിച്ച് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. അപ്പോൾ ഇതായിരുന്നു കുഞ്ഞാവയുടെ birthday celebration. Thanks for watching. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.